നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. desamangalam varavoor പ്രദേശത്ത് പേപ്പട്ടിയുടെ ആക്രമണത്തിൽ ആറോളം പേർക്ക് കടിയേറ്റു. നിരവധി വളർത്തുമൃഗങ്ങൾക്കും പരിക്കേറ്റു. ശനിയാഴ്ച വൈകിട്ട് 3 മണി മുതൽ ഞായറാഴ്ച പുലർച്ചെ വരെയാണ് പേപ്പട്ടിയുടെ ആക്രമണം ഉണ്ടായത്. പേപ്പട്ടിയുടെ ആക്രമണം തുടർക്കഥയായതോടെ നാട്ടുകാർ ഒന്നടങ്കം ഭീതിയിലാണ്. പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നും പരാതി. ദേശമംഗലത്ത് വിദ്യാർത്ഥിക്ക് ക്രൂരമായ ആൾക്കൂട്ട മർദ്ദനം. desamangalam സ്വദേശി ജസീമിനെയാണ് യുവാക്കൾ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. പുറകിൽ നിന്ന് ചവിട്ടി വീഴ്ത്തിയ ശേഷം മുഖത്തും ശരീരത്തിലും മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. തലയ്ക്കും ശരീരത്തിനും പരിക്കേറ്റ ജസീം ചികിത്സ തേടി. ഇൻസ്റ്റഗ്രാമിലെ വാക്കുതർക്കമാണ് ആക്രമണത്തിന് കാരണമെന്ന് വിദ്യാർത്ഥി വെളിപ്പെടുത്തി. സംഭവത്തിൽ cheruthuruthy പോലീസ് കണ്ടാലറിയാവുന്ന 13 പേരെ പ്രതി ചേർത്ത് കേസെടുത്തു. കുന്നംകുളം wadakkanchery പാതയിൽ കാഞ്ഞിരങ്കോട് വെച്ച് ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. വാഴാനി സ്വദേശി അഫ്ലഹ്, രതീഷ് എന്നിവരെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. cheruthuruthy kalamandalam ത്തിന് മുൻവശം കാറും ബൈക്കും കൂട്ടിയിടിച്ച് ASIയുടെ മകൻ അഭിജിത്തിന് ഗുരുതരമായി പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. kalamandalam അധ്യാപകൻ ഓടിച്ച കാറുമായാണ് അഭിജിത്തിന്റെ ബൈക്ക് കൂട്ടിയിടിച്ചത്. wadakkancheryയിലെ കോൺഗ്രസ് നേതാവും മദ്രാസ് ഹോട്ടൽ ഉടമയുമായ PV Narayanaswamy അന്തരിച്ചു. 68 വയസ്സായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം, മണ്ഡലം കോൺഗ്രസ് മുൻ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വസതിയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഷൊർണൂർ നിവാസികളുടെ 10 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം. PP Krishnan memorial town hall തിങ്കളാഴ്ച മന്ത്രി MB Rajesh നാടിന് സമർപ്പിക്കും. 650 പേർക്ക് ഇരിക്കാവുന്ന ശീതീകരിച്ച ആധുനിക ഹാൾ കുറഞ്ഞ നിരക്കിൽ സാധാരണക്കാർക്ക് ലഭ്യമാക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. MLA fund ഉൾപ്പെടെ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ടൗൺ ഹാൾ നഗരസഭയ്ക്ക് പുതിയ വരുമാന മാർഗവും തുറക്കും.